ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം Medical College Mortuary യിലേക്ക് മാറ്റി. ബന്ധുക്കളുടെ ആവശ്യപ്രകാരം വീണ്ടും Postmortem നടത്തിയ ശേഷമാകും മൃതദേഹം വിട്ടു നൽകുക. ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, പറയൂ, എപ്പോഴായിരിക്കും വിപഞ്ചികയുടെ സംസ്കാര ചടങ്ങുകൾ? അതിനു മുൻപ് Postmortem നടപടികൾ എവിടെ വെച്ചായിരിക്കും, എപ്രകാരമായിരിക്കും?
രോഹിണി, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് പന്ത്രണ്ടേ മുക്കാലോട് കൂടിയാണ് വിപഞ്ചികയുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ടെർമിനൽ ടൂവിലേക്ക് എത്തിച്ചത്. ശേഷം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ തിരുവനന്തപുരം Medical College Mortuary യിലേക്ക് മൃതദേഹം മാറ്റുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ ഒൻപതരയോട് കൂടിയായിരിക്കും Postmortem നടപടികൾ ആരംഭിക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ശേഷം ഉച്ചയോടുകൂടി ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറി വൈകുന്നേരം വീട്ടുവളപ്പിൽ, കൊല്ലത്തെ വീട്ടുവളപ്പിലായിരിക്കും സംസ്കാരം എന്നാണ് ഈ മണിക്കൂറിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും കഴി ഈ മാസം എട്ടാം തീയതിയാണ് വിപഞ്ചികയും മകളെയും ആത്മഹത്യ ചെയ്ത നിലയിൽ ഷാർജയിലെ ഫ്ളാറ്റിൽ കണ്ടെത്തിയത്. ശേഷം മകളുടെ മൃതദേഹം ഈ മാസം പതിനേഴാം തീയതി ഷാർജയിൽ തന്നെ സംസ്കരിക്കുന്നു സംസ്കരിക്കുകയായിരുന്നു. വിപഞ്ചികയുടെ മൃതദേഹം ഇന്നലെ രാത്രിയോട് കൂടിയാണ് എത്തിയത്. ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ അഭിപ്രായം മൂലമാണ് ഒരു റീ Postmortem എന്നൊരു നടപടിയിലേക്ക് കടന്നത്. ഷാർജയിൽ Postmortem കഴിഞ്ഞ ശേഷമാണ് വിപഞ്ചികയുടെ മൃതദേഹം ഇന്നലെ വിമാനത്താവളത്തിൽ എത്തിയത്. ശേഷം ഇന്നും മെഡിക്കൽ കോളേജിൽ ഒരു Postmortem റീ Postmortem നടത്തണമെന്ന ബന്ധുക്കൾ, അമ്മയുടെയും സഹോദരന്റെയും ആവശ്യം മൂലമാണ് ഇന്ന് ഒൻപതരയ്ക്ക് റീ Postmortem നടപടികളിലേക്ക് കടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും ബന്ധുക്കൾക്ക് ബോഡി വിട്ടു നൽകുന്ന ഒരു ഇതുണ്ടാകുന്നത്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോട് കൂടിയായിരിക്കാം കൊല്ലത്തെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. രോഹിണി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.